ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. നമ്മളിന്ന് നോക്കുന്നത് Political Science part one chapter eight, പ്രാദേശിക ഉൽക്കർഷേച്ഛകൾ. കാശ്മീരിന് പ്രത്യേക പദവി നൽകുന്ന ഭരണഘടനാ വകുപ്പ് ആർട്ടിക്കിൾ മുന്നൂറ്റി എഴുപത്. കാശ്മീരിന് പ്രത്യേക പദവി നൽകുന്ന ഭരണഘടനാ വകുപ്പ് ആർട്ടിക്കിൾ മുന്നൂറ്റി എഴുപത്. പക്ഷേ ഇപ്പോൾ ആ പ്രത്യേക പദവിയൊക്കെ എടുത്ത് കളഞ്ഞിട്ടുണ്ട്. മിസോ നാഷണൽ ഫ്രണ്ടിൻ്റെ സ്ഥാപക നേതാവ് ലാൽഡെൻഗ. മിസോ നാഷണൽ ഫ്രണ്ടിൻ്റെ സ്ഥാപക നേതാവ് ലാൽഡെൻഗ. ജമ്മു കാശ്മീരിലെ പ്രധാന നേതാവായി അറിയപ്പെടുന്നതാര്? ഷെയ്ഖ് അബ്ദുള്ള. ജമ്മു കാശ്മീരിലെ പ്രധാന നേതാവായി അറിയപ്പെടുന്നത് ഷെയ്ഖ് അബ്ദുള്ള. കാശ്മീരിലെ പ്രധാന രാഷ്ട്രീയ പാർട്ടികൾ: ഒന്ന് നാഷണൽ കോൺഫറൻസ് പാർട്ടി, രണ്ട് പീപ്പിൾസ് കോൺഗ്രസ് പാർട്ടി. കാശ്മീരിലെ പ്രധാന രാഷ്ട്രീയ പാർട്ടികൾ ഒന്ന് നാഷണൽ കോൺഫറൻസ് പാർട്ടി, രണ്ട് പീപ്പിൾസ് കോൺഗ്രസ് പാർട്ടി. ദ്രാവിഡ കഴകം എന്ന സംഘടന രൂപീകരിച്ചതാര്? E V Ramaswamy Naicker. Dravida Kazhagam എന്ന സംഘടന രൂപീകരിച്ചതാര്? E V Ramaswamy Naicker. Dravida Munnetra Kazhagam എന്ന സംഘടന രൂപീകരിച്ചത് സി എൻ അണ്ണാദുരൈ. ദ്രാവിഡ മുന്നേറ്റ കഴകം എന്ന സംഘടന രൂപീകരിച്ചത് സി എൻ അണ്ണാദുരൈ. ദേശമെന്നാൽ എന്ത്? പൊതുവായ സാംസ്കാരിക പൈതൃകം ഉൾക്കൊള്ളുകയും അത് സംരക്ഷിക്കാൻ നിലകൊള്ളുകയും ചെയ്യുന്ന സമൂഹമാണ് ദേശം എന്നറിയപ്പെടുന്നത്. എന്താണ് ഇവിടെ? പൊതുവായ സാംസ്കാരിക പൈതൃകമായിരിക്കും, അത് ഉൾക്കൊള്ളുകയും അത് സംരക്ഷിക്കാൻ നിലകൊള്ളുകയും ചെയ്യുന്ന സമൂഹത്തെയാണ് എന്തറിയപ്പെടുന്നത്? ദേശം എന്നറിയപ്പെടുന്നത്. പ്രദേശം എന്നാൽ എന്ത്? ഒരു ദേശത്തിനുള്ളിൽ വരുന്നതും ഭൂമിശാസ്ത്രപരമായോ ഭാഷാപരമോ ആയ സമാനതകളോടെ വരുന്ന മേഖലയാണ് പ്രദേശം എന്നറിയപ്പെടുന്നത്. അതായത് പ്രദേശം എന്താണ്? ഒരു ദേശത്തിനുള്ളിൽ വരു വരുന്നതും ഭൂമിശാസ്ത്രപരമായോ അല്ലെങ്കിൽ ഭാഷാപരമോ ആയ സമാനതകളോടെ വരുന്ന മേഖലയാണ്. അടുത്തത് പ്രാദേശികതയോടുള്ള ഇന്ത്യൻ സമീപനം വിശദീകരിക്കുക. അങ്ങനെ ഒരു ക്വസ്റ്റ്യൻ വരാം. പ്രാദേശികതയോടുള്ള ഇന്ത്യൻ സമീപനം വിശദീകരിക്കുക. ഒന്ന്, വിവിധ പ്രദേശങ്ങൾക്കും ഭാഷാ ഗ്രൂപ്പുകൾക്കും അവരുടെ സംസ്കാരം നിലനിർത്താനുള്ള അവകാശം അംഗീകരിക്കുക. അതായിരുന്നു ഇന്ത്യയുടെ ഒരു സമീപനം. എന്തായിരുന്നു? ഏതൊക്കെ പ്രദേശങ്ങൾ അവിടെയുണ്ടോ ആ പ്രദേശങ്ങൾക്കും ഭാഷാ ഗ്രൂപ്പുകൾക്കും അവരുടെ സംസ്കാരം നിലനിർത്താനുള്ള അവകാശം അംഗീകരിക്കുക. രണ്ട്, വിവിധ സംസ്കാരങ്ങളുടെ സവിശേഷതകൾ നഷ്ടപ്പെടാതെ ഒരു സംയുക്ത സാമൂഹിക ജീവിതം നയിക്കാനുള്ള സാഹചര്യമൊരുക്കി. നമുക്കറിയാം ഇന്ത്യയിൽ പല പല സംസ്കാരങ്ങളുണ്ട്, പല പല മതങ്ങളുണ്ട്. അപ്പോൾ ഒന്നിൻ്റെയും സവിശേഷത നഷ്ടപ്പെടാതെ ഒരു സംയുക്ത സാമൂഹിക ജീവിതം നയിക്കാനുള്ള സാഹചര്യം ഒരുക്കി. നാനത്വം, ഏകത്വം എന്നീ ആശയങ്ങളുടെ സന്തുലനം നിലനിർത്തി. നാനത്വം, ഏകത്വം എന്നീ ആശയങ്ങളുടെ സന്തുലനം നിലനിർത്തി.
ദേശം പ്രദേശത്തിനെതിരോ അതിൻ്റെ നിഷേധമോ ആകാതിരിക്കാൻ വളരെയധികം ശ്രദ്ധിച്ചു. ഒരു ദേശം പ്രദേശത്തിനെതിരോ അതിൻ്റെ നിഷേധമോ ആകാതിരിക്കാൻ ശ്രദ്ധിച്ചു. സാംസ്കാരിക വൈവിധ്യത്തെ ഒരിക്കലും ദേശത്തിന് ഭീഷണിയാകാതെ നോക്കി. സാംസ്കാരിക വൈവിധ്യത്തെ ഒരിക്കലും ദേശത്തിന് ഭീഷണിയാകാതെ നോക്കി. പ്രാദേശികതയെ ജനാധിപത്യവൽക്കരിച്ചു. പ്രാദേശികതയെ ജനാധിപത്യവൽക്കരിച്ചു. ജമ്മു കാശ്മീരിൻ്റെ വിവിധ മേഖലകൾ ചോദിച്ചു കഴിഞ്ഞാൽ മൂന്ന് മേഖലകളാണ്: ജമ്മു, കാശ്മീർ, ലഡാക്ക്. ഇനി ജമ്മുവിൻ്റെ പ്രത്യേകത നോക്കാം. സമതല പ്രദേശവും ചെറുകുന്നുകളുമാണ് ജമ്മുവിലുള്ളത്. സമതല പ്രദേശവും ചെറുകുന്നുകളും ഉൾപ്പെടുന്ന മേഖലയാണ്. വിവിധ ഭാഷകൾ സംസാരിക്കുന്ന ഹിന്ദുക്കളും മുസ്ലിങ്ങളും സിഖുകാരുമാണ് ഇവിടെ താമസിക്കുന്നത്. അടുത്തത് കാശ്മീർ. കാശ്മീർ ഒരു താഴ്വരയാണ്. കാശ്മീരിയാണ് ഇവിടുത്തെ ഭാഷ. ജനങ്ങളിൽ ഭൂരിഭാഗവും മുസ്ലിം മതവിഭാഗക്കാരാണ്. കാശ്മീരി ഭാഷ സംസാരിക്കുന്ന ഹിന്ദു ന്യൂനപക്ഷവും ഇവിടെയുണ്ട്. അടുത്തത് ലഡാക്ക്. താരതമ്യേന ജനവാസം കുറഞ്ഞ മലമ്പ്രദേശമാണ് ലഡാക്ക്. ജനസംഖ്യയിൽ മുസ്ലിങ്ങളും ബുദ്ധിസ്റ്റുകളും ഇവിടെ തുല്യമാണ്. ജനസംഖ്യയിൽ മുസ്ലിങ്ങളും ബുദ്ധിസ്റ്റുകളും ഇവിടെ തുല്യമാണ്. അപ്പോൾ ഏതൊക്കെയാണ് ജമ്മു ജമ്മു കാശ്മീരിൻ്റെ മേഖലകൾ? ജമ്മു, കാശ്മീർ, ലഡാക്ക്. ജമ്മു എങ്ങനെയുള്ള പ്രദേശമാണ്? സമതല പ്രദേശം, ചെറുകുന്നുകൾ ഉൾപ്പെടുന്ന മേഖലയാണ്. വിവിധ ഭാഷകൾ സംസാരിക്കുന്ന ഹിന്ദുക്കളും മുസ്ലിങ്ങളും സിഖുകാരും അവിടെ താമസിക്കുന്നുണ്ട്. കാശ്മീർ താഴ്വരയാണ്. കാശ്മീരിയാണ് ഇവിടുത്തെ ഭാഷ. ഭൂരിഭാഗം ജനങ്ങളും മുസ്ലിം മതവിഭാഗക്കാരാണ്. പിന്നെ കാശ്മീരി ഭാഷ സംസാരിക്കുന്ന ഹിന്ദു ന്യൂനപക്ഷവും കാശ്മീരിലുണ്ട്. ലഡാക്ക് ജന ജനവാസം കുറഞ്ഞൊരു മലമ്പ്രദേശമാണ്. ജനസംഖ്യയിൽ മുസ്ലിങ്ങളും ബുദ്ധിസ്റ്റുകളും ഇവിടെ തുല്യരാണ്. ദ്രാവിഡ പ്രസ്ഥാനം കുറേ കാര്യങ്ങൾ എതിർത്തിട്ടുണ്ട്, കുറേ കാര്യങ്ങൾ അനുകൂലിച്ചിട്ടുണ്ട്. അവ ഏതൊക്കെയാണെന്ന് നോക്കാം. എതിർത്തത് എന്തിനൊക്കെയാണ്? ഹിന്ദി ഭാഷാ മേധാവിത്വം, ഉത്തരേന്ത്യൻ മേധാവിത്വം, ബ്രാഹ്മണ മേധാവിത്വം. അപ്പോൾ ദ്രാവിഡ പ്രസ്ഥാനം എതിർത്തത് ഹിന്ദി ഭാഷാ മേധാവിത്വം, ഉത്തരേന്ത്യൻ മേധാവിത്വം, ബ്രാഹ്മണ മേധാവിത്വം. അവർ അനുകൂലിച്ചത് എന്തിനൊക്കെയാണ്? തമിഴ് ഭാഷയും വിദ്യാഭ്യാസവും, അതായത് തമിഴ് ഭാഷയും അതിൻ്റെ വിദ്യാഭ്യാസത്തിനും പ്രാധാന്യം കൊടുക്കുക, ദ്രാവിഡ സംസ്കാരം, പിന്നെ തമിഴ്നാടിൻ്റെ ഭരണം ദ്രാവിഡ രാഷ്ട്രീയ കക്ഷിക്ക് എന്നുള്ളത്.
Thank you all. എൻ്റെ വീഡിയോ ഇഷ്ടപ്പെടുകയാണെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. Once again thank you.